ഹലോ, Thottakaran വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ bougainvillaeയുടെ പേരാണ് ചില്ലി icecream. ഈ ചില്ലി icecream വെറൈറ്റി ഭയങ്കര നല്ല കാണാൻ നല്ല രസമുള്ളൊരു പൂക്ക പൂക്കളാണ്. ഇതിൻ്റെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ചില്ലി icecream വെറൈറ്റീസ് എന്ന് പറയുന്ന ലൈറ്റ് പിങ്ക് മുതൽ ഡാർക്ക് പിങ്ക് വരെ കാണിക്കുന്ന കൊല കൊലയായിട്ട് പിടിക്കുന്ന bougainvillaeയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ഒരു ഹാർഡായിട്ടുള്ളൊരു പൂവായിട്ട് തോന്നത്തേയില്ല. നല്ല കണ്ണിന് നല്ല ഒരു നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ചില്ലി icecream എന്ന് പറയുന്നത്. ഇത് കൊലയായിട്ടാണ് പിടിക്കുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് ഈ കൊലയായിട്ട് പിടിക്കുമ്പം തന്നെ ഇതിൻ്റെ ആദ്യത്തെ ഈ പൂവിൻ്റെ ഇതൾ ഇതളിൻ്റെ കളറെന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് മുതൽ ഡാർക്ക് പിങ്ക് വരെ, അതും വളരെ സോഫ്റ്റായിട്ട് പതുക്കെയാണ് പോകുന്നത്. അതിൻ്റെ ആ ഒരു കളറെന്ന് പറയുന്നത് നല്ലൊരു പിങ്കാണ് ഈ ചില്ലി ഐസ്ക്രീമിന് വെറൈറ്റി. ഇപ്പോൾ രണ്ട് വെറൈറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ആദ്യത്തെ വെറൈറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കൊലയായിട്ട്, അതും പൂവിൻ്റെ സൈസെന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. നമ്മൾ മുന്നത്തുള്ള എപ്പിസോഡിലെല്ലാം പൂവിൻ്റെ വലിപ്പം വളരെ കൂടുതലാണ്, പൂവിൻ്റെ വലിപ്പം കൂടുതലാണെന്ന് പറയുമ്പം ഇവിടെ ഈ ചില്ലി icecream വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കൊലയായിട്ട് കിടക്കുന്ന പൂവിനകത്ത് പൂവിൻ്റെ വലിപ്പം താരതമ്യേന വളരെ കുറവാണ്. ഒരുപാട് കുറവാന്ന് പറയുന്നില്ല, പക്ഷേ കുറവാണ്. നമ്മൾ മറ്റുള്ള വെറൈറ്റി വെച്ച് കാണുമ്പം ഈ കുഞ്ഞു പൂക്കളാണ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കൊല പോലെ പിടിച്ച് കിടക്കുന്നത്. അതിൻ്റെയും ഈ കളറാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. വല്ലാത്ത ഒരു പിങ്ക് എന്ന് വെച്ചാൽ നല്ല ഒരു ബേബി പിങ്ക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഒരു കുഞ്ഞുങ്ങളുടെ ഒരു കുഞ്ഞ് പിങ്ക് കളറുണ്ടല്ലോ, ആ ഒരു പിങ്ക് വരുന്ന ഒരു ഒരു ബഞ്ചായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല രസമുള്ള പൂക്കളാണ് ഈ ചില്ലി icecream വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ തൈകൾ ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ അല്ല, പക്ഷേ നല്ല ഭംഗിയോടുകൂടി നമുക്കെപ്പോഴും ഒരു ഒരേ ഒരു വെറൈറ്റി bougainvillaeയാണ് നമുക്ക് കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചില്ലി വെറൈറ്റി നമ്മൾ ഈ chilli icecream variety select ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ കാണുന്നതും രണ്ടാമത്തെ വെറൈറ്റി ഈ കാണുന്നതുമാണ്. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണേ.